ഇടുക്കിയിൽ നിന്നും ഒരു വാർത്ത പുറത്തുവരുന്നു. 67 ദിവസം പ്രായമുള്ള കുഞ്ഞ് പരിച്ഛേദന അഥവാ സുന്നത്ത് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് മരണപ്പെട്ട വിവരങ്ങൾ പുറത്തുവരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 2-നാണ് സംഭവം നടക്കുന്നത്. മലയാള മാധ്യമങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്യാതെ മൂടിവെച്ച വാർത്തയാണ് ഇടുക്കിയിൽ സുന്നത്ത് നടത്തിയത് മൂലം രക്തം വാർന്ന് 67 ദിവസം പ്രായമായ കുട്ടി മരിച്ച വാർത്ത. ഇംഗ്ലീഷ് മാധ്യമമായ ടൈംസ് now ആണിപ്പോൾ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ടൈംസ് now news ആണ് ഇതിലെ മാതാപിതാക്കളുടെ വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തുവിടുന്നത്. കടയാളൂർ സ്വദേശിയായ ഷനീർ നുസ്രത്ത് ദമ്പതികളുടെ ഇരട്ട കുട്ടികളിൽ ഒരാളാണ് പരിച്ഛേദന നടത്തിയതിനെ തുടർന്ന് മരണപ്പെട്ടിരിക്കുന്നത്. പരിച്ഛേദന നടത്തിയതോടെ അമിത രക്തസ്രാവം ഉണ്ടാവുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം കുട്ടിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ തൊടുപുഴ ചാഴിക്കാട്ട് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ജനുവരി 4-ാം തീയതി രാവിലെ 11:45 കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് സ്വമേധയാ FIR register ചെയ്ത വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം ലിംഗത്തിന്റെ അഗ്രചർമ്മം നീക്കം ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയാണ് സുന്നത്ത് അഥവാ പരിച്ഛേദനമെന്ന് പറയുന്നത്. 2023-ൽ കേരളം ആസ്ഥാനമായുള്ള നോൺ റിലീജിയസ് സിറ്റിസൺ എന്ന സംഘടന കുട്ടികളുടെ പരിച്ഛേദന നിരോധിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. ചികിത്സയില്ലാത്ത പരിച്ഛേദനം കുട്ടികളുടെ മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്നും മനുഷ്യാവകാശ ലംഘനത്തിന് തുല്യമാണെന്നുമായിരുന്നു ഈ പൊതു താൽപര്യ ഹർജിയിൽ വാദിച്ചത്. പരിച്ഛേദനം തടസ്സപ്പെട്ട അറ്റാച്ച്മെന്റ്, വൈജ്ഞാനിക കാലതാമസം, ദുർബലമായ വൈകാരിക നിയന്ത്രണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മാനസിക ആഘാതത്തിന് ഇത് കാരണമാകുന്നു എന്നായിരുന്നു പൊതുതാൽപര്യ ഹർജി അവകാശപ്പെട്ടത്. ഹർജിക്കാർ തങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കാൻ വാർത്താ റിപ്പോർട്ടുകളടക്കം ആശ്രയിക്കുന്നതെന്നും അവരുടെ വാദം ശരിയല്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരള ഹൈക്കോടതി ഈ പൊതുതാൽപര്യ ഹർജി തള്ളുകയായിരുന്നു. ഇസ്ലാമിലും യഹൂദ വിശ്വാസങ്ങളിലും മതപരമായ ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിച്ഛേദനം നടത്തുന്നത്. ഇതിൽ പരിച്ഛേദനം ചെയ്ത പുരുഷന്മാരിൽ HIV എയ്ഡ്സിന്റെ സാധ്യത കുറയ്ക്കുന്നതായി ചൂണ്ടിക്കാണിക്കുന്ന ശാസ്ത്രീയ ഗവേഷണങ്ങളും നടത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ലോകാരോഗ്യ സംഘടന അവകാശപ്പെടുന്നത് പരിച്ഛേദന ഒരു പുരുഷനിൽ HIV ബാധിതരാകാനുള്ള സാധ്യത കുറയ്ക്കും എന്നാണ്. അതേസമയം ഈ സുന്നത്ത് കല്യാണവുമായി ബന്ധപ്പെട്ട് സംവിധായകൻ അലി അക്ബർ എന്ന രാമസിംഹൻ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനു മുമ്പ് വൈറലായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മുസ്ലിം മതവിശ്വാസത്തിലോ ഖുറാനിലോ സുന്നത്ത് ചെയ്യണമെന്ന് നിർബന്ധമില്ല എന്നിരിക്കെ എന്തിനാണ് ഇങ്ങനൊരു പ്രാകൃത നടപടി എന്നായിരുന്നു രാമസിംഹൻ ചോദിച്ചത്. സുന്നത്ത് ചടങ്ങ് തികച്ചും പ്രാകൃതമാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതും. ഇതിൽ ബാലാവകാശ കമ്മീഷൻ പരാതി രജിസ്റ്റർ ചെയ്യണം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇതിൽ സാക്ഷ്യം പറയാൻ അദ്ദേഹം എത്തുമെന്നായിരുന്നു. വർഷങ്ങൾക്ക് പിന്നാലെയാണ് എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പരിച്ഛേദന നടത്തിയ സംഭവം കാരണം ഒരു കുഞ്ഞു മരണപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു സുന്നത്ത് കല്യാണം എന്നതിനെ ഇപ്പോൾ പേടിയോടെ നോക്കി കാണേണ്ട ഒരു സംഭവമായി മാറിക്കഴിയുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. News desk Karma news.